Hi everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാച്ചിലേഴ്സിനും വർക്കിംഗ് വുമനൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു എഗ് റോസ്റ്റിന്റെ recipe ആയിട്ടാണ്. അതിനായിട്ട് നാല് മുട്ട വേവിക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. അതിനായിട്ട് കുറച്ച് സവാള വേണം, രണ്ട് ടൊമാറ്റോസ് വേണം, പിന്നെ രണ്ട് ഗ്രീൻ ചില്ലീസ്. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി സവാളയുടെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ കൈകൊണ്ടല്ല അരിയുന്നത്, ഒരു ചോപ്പർ യൂസ് ചെയ്യുകയാണ്. കാരണം എനിക്ക് അരിയുമ്പോൾ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ടൈം സേവ് ചെയ്യാനായിട്ട് ഞാൻ ചോപ്പറാണ് യൂസ് ചെയ്യുന്നത്. ചോപ്പർ യൂസ് ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. നമുക്ക് നല്ല ഫൈൻലി ചോപ്ഡായിട്ട് നമുക്ക് ഓണിയൻ കിട്ടും. അത് മാത്രമല്ല, ഇത് ഓയിൽ നമ്മൾ സോട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു ഒരു ടു മിനിറ്റ്സ് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ചോപ്പ് ചെയ്ത് ഫൈൻലി ചോപ്ഡായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കാണാം, നന്നായിട്ടാണ് നമുക്ക് ഫൈൻലി ചോപ്ഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ചൂടാക്കിയൊരു പാനിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നന്നായി ചൂടായി വരുമ്പോൾ ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ബേ ലീഫ്. അതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ പെരുംജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് എണ്ണയിൽ നന്നായിട്ട് പൊട്ടി അതിന്റെ ഫ്ലേവർ ഇറങ്ങുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും കൂടെ അതിലേക്കിട്ട് ഒരു സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കത് വഴറ്റാൻ വെക്കാം. അത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ടൊമാറ്റോസും നമ്മൾ ഞാൻ ചോപ്പ് ചെയ്യുന്നത് ചോപ്പർ യൂസ് ചെയ്തിട്ടാണ്. അതാവുമ്പോൾ ആ ടൊമാറ്റോയുടെ ജ്യൂസും എല്ലാം ആ ചോപ്പ് ചെയ്യുമ്പോൾ ഇറങ്ങി വരും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് കറിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ടൊമാറ്റോ വെന്തും കിട്ടും. ആ ഒരു ജ്യൂസും കാര്യങ്ങളും ഒക്കെ ഇറങ്ങിയതിനുകൊണ്ട് മസാലയ്ക്ക് തന്നെ കുറച്ചുകൂടെ ഒരു അതിന്റെ കൺസിസ്റ്റൻസി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവും. അങ്ങനെ നമ്മൾ അതും ചോപ്പ് ചെയ്ത് ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഗ്രീൻ ചില്ലീസ് ഞാൻ ചെറുതായിട്ടല്ല അരിയുന്നത്, അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വീണ്ടും അതിനെ രണ്ടായിട്ട് ഹാഫ് ആക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് പെട്ടെന്ന് കടിപെടാതിരിക്കാനും നമുക്ക് എടുത്തു കളയാനുള്ള എളുപ്പത്തിനും വേണ്ടി. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഓണിയൻ ഏതാണ്ടൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയല്ല നമുക്ക് വേണ്ടത്, കുറച്ചുകൂടെ ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. അതുപോലെ വേവിക്കാൻ വെച്ച മുട്ടയും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിന്റെ തൊലിയെല്ലാം റിമൂവ് ചെയ്തിട്ട് നമുക്ക് അതെടുത്ത് വെക്കാം. ഇത് തൊലിയെല്ലാം കളഞ്ഞ ശേഷം അതിനെ നമ്മൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് വരയുകയാണ് ചെയ്യുന്നത്. ഇത് വരയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിന്റെ മസാലാസ് എല്ലാം മുട്ടയിലേക്ക് ഇറങ്ങാനും മുട്ടയുടെ സ്വാദ് കുറച്ചുകൂടെ കൂടാനും വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, ഏതാണ്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി, കാൽ സ്പൂണോളം ടേർമറിക്, ഇത്രയാണ് ആഡ് ചെയ്യുന്നത് മസാലയായിട്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഉള്ളിയുടെ കൂടെ മിക്സ് ചെയ്ത് അത് ബ്ലെൻഡ് ആവണം.
നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് സോട്ട് ചെയ്ത് അതൊരു ഡാർക്ക് ബ്രൗൺ കളറാവും നിങ്ങൾക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ. ഇനി ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച് ടൊമാറ്റോയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്ത ശേഷം അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മിക്സ്ചറിലേക്ക് അത് ബ്ലെൻഡ് ആവണം. അത് ബ്ലെൻഡ് ആവാൻ വേണ്ടി ടൊമാറ്റോയും ഒന്ന് നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ മൂടി തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അതിൽ നിന്നുള്ളൊരു ടൊമാറ്റോയുടെ ജ്യൂസ് എല്ലാം പുറത്തിറങ്ങി ടൊമാറ്റോ ഒക്കെ സോഫ്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുക്കായ ശേഷം ഇനി കാണുന്ന ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഗ്രേവിക്കായിട്ട്. ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റോളം നമ്മൾ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞു വന്ന് ഗ്രേവി നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ക്രഷ്ഡ് പെപ്പർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പെപ്പറിൻ്റെ ഒരു എസൻസ് കിട്ടുന്നവർക്ക് മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രീൻ ചില്ലി സ്പ്ലിറ്റ്സും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് ഗ്രീൻ ചില്ലി കുക്ക് ആവണം എന്നൊന്നുമില്ല, അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുന്നു എന്ന് മാത്രം. അതിനുശേഷം മൂന്ന് സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ടൊമാറ്റോ സോസിൻ്റെ ഒരു സ്വീറ്റ്നെസ്സും ഒരു സോർനെസ്സും ഒക്കെ കറിക്ക് കിട്ടാനാണ്. കുറച്ചുകൂടെ കറിയുടെ ഒരു ടേസ്റ്റ് എൻഹാൻസ്ഡ് ആവും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നായിട്ട് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാവുമ്പോൾ ആ മസാലയെല്ലാം ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട്. ഇനി കുറച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റോളം മതി. അതാവുമ്പം മുട്ടയും കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. ആ കറിയിൽ കിടന്നിട്ട് മസാലയും എല്ലാം അതിനകത്തേക്ക് നന്നായിട്ട് ഒന്ന് പിടിക്കും. ഇനിയിപ്പം നിങ്ങൾക്ക് കാണാം ഗ്രേവി എല്ലാം നന്നായി വറ്റി നല്ല ഒരു പാകത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് കുറച്ച് അര സ്പൂൺ സോറി അരയല്ല കാൽ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ചോപ്ഡ് കൊറിയാണ്ടേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും കറിയിൽ ലാസ്റ്റ് വേണം നമ്മൾ ഗരം മസാല ആഡ് ചെയ്യാൻ. അതാവുമ്പോൾ അതിൻ്റെ ആ ഒരു റോനെസ് എപ്പോഴും ആ കറിയിലുണ്ടാവും, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അപ്പോഴേ കിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നിങ്ങൾക്ക് കാണാം നല്ലൊരു രീതിയിലൊരു റോസ്റ്റ്, ഒരു സെമി ഗ്രേവി പരുവത്തിനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ അത് നന്നായിട്ട് വഴറ്റി ഡ്രൈ ഗ്രേവി ആയിട്ട് എടുക്കാം. പക്ഷേ ഇത് ഞാൻ അപ്പത്തിൻ്റെ കൂടെ കൂട്ടുന്നത് കൊണ്ട് ഒരു സെമി ഗ്രേവി രൂപത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കി, ഞാൻ ഈ റോസ്റ്റും കൂടെ കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. മുട്ടയെടുത്തു, അതിൻ്റെ പുറത്തൂടെ ഞാൻ കുറച്ച് ഗ്രേവിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മണമാണ് വരുന്നത്, ആ ഗരം മസാലയുടെയും ഒക്കെ നല്ലൊരു ഫ്ലേവറുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for.